എവിടെ ഇപ്പോ കുഞ്ഞുമാളെ കണ്ടേ പോയിന്നാവും. കുഞ്ഞുമാളെ, നിന്റെ കോളാമ്പി കോളാമ്പി ചത്തിക്കാൻ വന്നിട്ട്. കുഞ്ഞുമാളെ.
ആ, എന്തി വല്യമ്മ? അവിടെ ഉണ്ട്.
എവിടേക്ക് എന്റെ കുട്ടി? ഇങ്ങോട്ട് ആ, ആ, ആ.
എന്തിയെ?
ഇങ്ങോട്ടൊക്കെ.
ആ.
ഞാൻ മുന്നേരായി വിളിച്ചു. പിന്നെ ബെച്ചിയും പോലിയൊക്കെ കൊണ്ട് എവിടെയോ വെച്ചക്കൊണ്ടാവോ. പിന്നെ എന്തൊക്കെ പേൻ പറയാൻ കരുതി ഇച്ച് പറ്റില്ല. ഇങ്ങോട്ടൊക്കെ.
ആ.
ഇഞ്ച കോളാമ്പി ആരെ കൊണ്ടുപോയി?
നിങ്ങളെവിടെയൊക്കെ കൊണ്ടുപോയി വെക്കും. അതൊക്കെ നിങ്ങൾ കോളാമ്പി.
ഏ ഏ ഏ അത് കാട്ടിക്ക. മുന്നേ നേരായി ഞാൻ തെരഞ്ഞുകൊണ്ട് നടക്കും. ചാ മരുന്നിന് കുടിച്ചാ പിന്നെ ചത്തിച്ചാൻ വന്നിട്ട് ഇപ്പം നേരെ പനി കഴിയുമ്പോൾ തൊണ്ട അവിടെ നിന്നോട്ടെ. ഇങ്ങോട്ടൊക്കെ.
ഓയ്.
മാൻ്റെ കുട്ടി പിന്നെ വെച്ചിലി നൂറൊന്നും കഴിഞ്ഞാക്കൊണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞാൻ കൊണ്ടാക്കൊണ്ടാവും.
ആ, നോക്കാം വല്യമ്മ. കുഞ്ഞിമാൻ കൊടുത്തിട്ടുണ്ടാവല്ലേ? തക്കാളി കൊണ്ടാ പറഞ്ഞു, ഒന്നും കൊടുന്നിട്ടില്ല.
കൊണ്ടിട്ടില്ലായിരിക്കും.
ഉം, കൊടുത്തിട്ടില്ല.
പൊന്നാരെ മോളെ, ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കണമില്ല. എന്തെല്ലാം കിലോ കുടുങ്ങിക്കണമെന്നാവും. പിന്നെ സമ്മാൻ്റെ കുട്ടീന്റെ കജ്ജിൽ ഇങ്ങോട്ടൊക്കെ.